നമസ്കാരം, Malayalivartha Inside സ്വാഗതം. m swaraj pinarayi CPM പണി കൊടുത്തിരിക്കുകയാണ്. നിലമ്പൂർ ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കെയാണ് CPIM മുഖ്യമന്ത്രി കീഴിലുള്ള പൊതുഭരണ വകുപ്പും CPM പരാതിയായി എത്തിയത്. ഭാരതാംബയുടെ ചിത്രം rajbhavan ഇലെ ചടങ്ങിൽ നിന്നും എടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ട് കൃഷിമന്ത്രിയും ബലിപെരുന്നാൾ അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റിയെന്ന് CPM പണി കൊടുത്തിരിക്കുകയാണ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവധി നൽകണമെന്ന മുസ്ലിം സഹോദരങ്ങളുടെ ആവശ്യമാണ് തള്ളിയത്. അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റാമെന്ന ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം മുഖ്യമന്ത്രി അംഗീകരിക്കുകയായിരുന്നു. നിലമ്പൂരിലെ കാര്യം മുഖ്യമന്ത്രി മറന്നു. ഇതിനിടയിൽ ഭാരതാംബയുടെ ചിത്രം കാരണം താൻ പരിപാടി ബഹിഷ്കരിച്ചു എന്ന മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അഭിനന്ദിച്ചതായുള്ള മന്ത്രി പ്രസാദിന്റെ പ്രസ്താവനയും പുറത്തുവന്നു. സാധാരണ ഒരു ഇലക്ഷൻ കാലത്ത് ഇത്തരം വെറുപ്പിക്കലൊന്നും തന്നെ പതിവുള്ളതല്ല. വേദിയിലെ ചിത്രത്തെ ചൊല്ലിയുള്ള വിവാദത്തിന് പിന്നാലെയാണ് rajbhavan ഇലെ പരിസ്ഥിതി ദിനാഘോഷം കൃഷിമന്ത്രി ബഹിഷ്കരിച്ചത്. RSS ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഭാരതാംബ ചിത്രം വേദിയിൽ സ്ഥാപിച്ചതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ചിത്രം മാറ്റണമെന്ന് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും governor RV Arlekar വഴങ്ങിയില്ല. ഗവർണറുടെ വസതിയിൽ ആരുടെ ചിത്രം സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഗവർണറാണ്. സർക്കാർ പരിപാടി rajbhavan ഇൽ നടത്താൻ തീരുമാനിച്ചത് സർക്കാരാണ്, ഗവർണറല്ല. ചിത്രം മാറ്റാതെ വന്നപ്പോഴാണ് കൃഷിമന്ത്രി പരിപാടി ബഹിഷ്കരിച്ചത്. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം rajbhavan ഇൽ നടത്താനായിരുന്നു സർക്കാർ നിശ്ചയിച്ചിരുന്നത്. rajbhavan ഇലെ പ്രധാന ഹാളിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. ഇതിന്റെ തയ്യാറെടുപ്പുകൾ വിലയിരുത്താനായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ rajbhavan ഇൽ എത്തിയിരുന്നു. ഹാളിലുണ്ടായിരുന്ന ഭാരതാംബയുടെ ചിത്രം ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. governor RV Arlekar ചുമതലയേറ്റതിനു ശേഷമായിരുന്നു ഈ ചിത്രം rajbhavan ഇൽ സ്ഥാപിച്ചത്. വേദിയിൽ നിന്നും ചിത്രം നീക്കണമെന്ന് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം രാവിലെ രാജ്ഭവനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ governor ഇതിന് വഴങ്ങിയിരുന്നില്ല. തുടർന്ന് പരിപാടി ഉപേക്ഷിക്കുന്നതായി കൃഷിവകുപ്പ് അറിയിക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം നിലയിൽ പരിപാടി നടത്താനായിരുന്നു rajbhavan ഇന്റെ തീരുമാനം. പരിസ്ഥിതി ദിനാഘോഷ പരിപാടി രണ്ടായി നടത്താനാണ് പിന്നീട് തീരുമാനം എടുത്തത്. സംസ്ഥാനതല ഉദ്ഘാടനം ദർബാർ ഹാളിൽ നടത്താൻ കൃഷിവകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടുകയും കൃഷിമന്ത്രിയുമായി സംസാരിച്ചതിന് പിന്നാലെ ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പരിപാടിയിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. rajbhavan ഇൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഗവർണറും മറ്റൊരു പരിപാടി നടത്തി. ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം ഇതോടെ പൂർണ്ണമായി തെറ്റിയെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഗവർണറെ സർക്കാർ അപമാനിക്കുകയാണ് ചെയ്തത്. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ മന്ത്രി ആവശ്യപ്പെട്ടതോടുകൂടി നിലമ്പൂരിൽ ഹിന്ദു വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ആഗ്രഹിക്കുന്ന സ്വരാജ് പൂർണ്ണമായും ലഭ്യനായിരിക്കുകയാണ്. പണ്ട് പ്രേമചന്ദ്രനെ pinarayi പരനാറി എന്ന് വിളിച്ചത് പോലെയുള്ള അനുഭവമായിരുന്നു ഇത്. അൻവറും ആര്യാടനും മത്സരരംഗത്ത് വന്നതോടുകൂടി മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ഉറപ്പായി. അൻവറും ആര്യാടനും ജയിച്ചാലും കോൺഗ്രസിനാണ് നേട്ടം. അതേസമയം സിറ്റിംഗ് സീറ്റ് നഷ്ടമായാൽ CPM മാത്രമായിരിക്കും നഷ്ടം. അൻവർ MLA സ്ഥാനം ഉപേക്ഷിച്ചത് നിലമ്പൂരിലെ നിലാരംബർക്ക് വേണ്ടി ആണ് എന്ന കാര്യം ആ നാട്ടുകാർക്ക് അറിയാം. BJPയെ എതിർത്തുകൊണ്ടാണ് pinarayi അൻവറിനെ പുറത്താക്കിയതെന്നും നാട്ടുകാർക്ക് അറിയാം. ഇതെല്ലാം തനിക്ക് വോട്ടായി മാറുമെന്ന് അൻവർ കരുതുന്നുണ്ട്.
DGP MR Ajith കുമാറിന് പിൻകാലത്ത് pinarayi നൽകിയ ഉപകാരങ്ങൾ കൂട്ടിവായിക്കുന്ന നാട്ടുകാർ തനിക്ക് വോട്ട് ചെയ്യുമെന്ന് അൻവർ കരുതുന്നു. ADGP MR Ajith കുമാറിനെ കൈവിടില്ല എന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ പരസ്യമായി പ്രഖ്യാപിച്ചതോടുകൂടിയാണ് അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ അന്വേഷിച്ച് DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും വിജിലൻസും വെട്ടിലായത്. ആരോപണങ്ങൾ രേഖാമൂലം നൽകിയ PV അൻവറിനെ തള്ളിപ്പറഞ്ഞതിലൂടെ മുഖ്യമന്ത്രി വ്യക്തമായ സന്ദേശമാണ് പ്രത്യേക സംഘത്തിന് നൽകിയത്. DGPയുടെ സംഘത്തിലെ ഒരു IGയും DIGയും അജിത് കുമാറിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കീഴുദ്യോഗസ്ഥരാണ്. തുടക്കം മുതൽ മുടന്തി നീങ്ങിയ അന്വേഷണം അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകേണ്ട സ്ഥിതിയിലായിരിക്കുകയാണ്. അജിത് കുമാറിനെതിരെ അൻവർ DGPയുടെ സംഘത്തിന് നൽകിയ മൊഴി പരിശോധിച്ചാണ് അതിലെ 5 ആരോപണങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചത്. ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ കാര്യമായ തെളിവുകൾ ലഭിച്ചില്ല. ആരോപണങ്ങളിൽ അവിഹിത സ്വത്ത് സമ്പാദനവും വീടും ഭൂമി വാങ്ങിയതും DGPയുടെ ശുപാർശ പ്രകാരം മുഖ്യമന്ത്രി വിജിലൻസിന് കൈമാറിയിരുന്നു. എന്നാൽ അതിലും ഗുണമുണ്ടായില്ല. അതിന്റെ പ്രാഥമിക പരിശോധനയാണ് നടക്കുന്നത് എന്നും ആദ്യ റിപ്പോർട്ട് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നോക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി വിജിലൻസും ധർമ്മസങ്കടത്തിലായി. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അജിത് കുമാറിന്റെയും സുജിത് ദാസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സ്വർണ്ണവേട്ടയുടെ കണക്ക് നിരത്തി മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും അൻവറിനെ പരോക്ഷമായി ഉന്നമിട്ട് സ്വർണ്ണവേട്ട അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടിയാണ് അന്വേഷണം വഴിമുട്ടിയത്. അജിത് കുമാർ RSS നേതാക്കളെ തൃശൂരിലും തിരുവനന്തപുരത്ത് കണ്ടത് അന്വേഷിക്കുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെങ്കിലും അത് അന്വേഷിക്കാനുള്ള ഉത്തരവ് DGPക്ക് കൈമാറിയില്ല. കൂടിക്കാഴ്ച രാഷ്ട്രീയമായി കണ്ട് അജിത് കുമാറിനെ ഉടൻ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും CPI ആവർത്തിച്ച് ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി അജിത് കുമാറിനെ പൂർണ്ണമായി സംരക്ഷിച്ചു. CPMന്റെ കരുത്തനായ നേതാവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ pinarayi വിജയന്റെ ഫസ്റ്റ് ലെഫ്റ്റനന്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi മുതൽ കേരള പോലീസിലെ കിരീടം വയ്ക്കാത്ത രാജാവെന്നറിയപ്പെടുന്ന ADGP MR Ajith Kumar വരെയുള്ളവർക്കെതിരെ ഒരു MLA ഒന്നും കാണാതെ ആഞ്ഞടിക്കുമോ? അതും മുഖ്യന്റെ അരുമ ശിഷ്യനായി പാർട്ടിക്ക് വേണ്ടി ചാവേറിന്റെ റോളിൽ നിന്ന് പടനയിച്ച ഒരാൾ. ഈ ചിന്ത രാഷ്ട്രീയ കേരളത്തെ അലട്ടി. പക്ഷേ ദുരൂഹതകൾ ബാക്കിയായി. ആരാർക്കെതിരെ എന്താരോപണം ഉന്നയിച്ചാലും ലക്ഷ്യം ഒന്ന് മാത്രം, അത് മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെയാണ്. അൻവറിന്റെ ആരോപണം കൊള്ളേണ്ടടുത്ത് കൊണ്ടു. മുഖ്യമന്ത്രി ലക്ഷ്യമിട്ടുള്ള ചില രാഷ്ട്രീയ അമ്പുകളും അൻവർ എന്ന ബിസിനസ്സുകാരൻ കൂടിയായ MLAയുടെ സ്ഥാപിത താൽപര്യങ്ങളിലുണ്ട്. രണ്ടാം pinarayi വിജയൻ സർക്കാർ അധികാരത്തിലേറിയ ആദ്യ നാളുകൾ മുതൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ പിണറായിക്കെതിരെ പാർട്ടിയിൽ ഒരു വിഭാഗം നിലകൊള്ളുന്നുണ്ട്. മുഖ്യമന്ത്രി ഏകാധിപതിയായി മാറുന്നു എന്ന് പാർട്ടിയിൽ നിന്നും അകന്നു വേറിട്ട പാതയിലൂടെ സഞ്ചരിക്കുന്ന എന്നുമാണ് മറുപക്ഷത്തെ അലോസരപ്പെടുത്തുന്നത്. ഇവിടെ മുഖ്യന്റെ എതിർപ്പാളയത്തിൽ ഒന്നല്ല, നിരവധി പേരുണ്ട്. അവരിൽ ചിലരുടെ പിന്തുണ അൻവറിന് ലഭിച്ചിട്ടുമുണ്ട്. നിലമ്പൂർ MLA എന്നതിനപ്പുറം PV Anwar ഒരു കച്ചവടക്കാരൻ കൂടിയാണ്. റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെ പല മേഖലകളിലും കോടികളുടെ നിക്ഷേപം അദ്ദേഹത്തിനുണ്ട്. അതിൽ പലതും നിയമവിരുദ്ധമാണെന്നും അതിന് കൂട്ടുപിടിക്കാനാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് എന്നുമുള്ള ആക്ഷേപത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പോലും അൻവറിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒത്താശയോടുകൂടി മലപ്പുറം നടക്കുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നത്. ആരോപണങ്ങൾ പലതും തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ അതേക്കുറിച്ച് അധികമായി ഒന്നും തന്നെ പറയാനും സാധിക്കില്ല. എന്നാൽ അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചിലതിന് MR Ajith Kumar എന്ന ADGP തടസ്സം നിന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. എന്നാൽ അന്വേഷണത്തിൽ അറിയാൻ സാധിക്കുന്നത് അൻവറിനെ പോലെ തന്നെ ADGPക്കും ചില കുടുംബ ബിസിനസ് താല്പര്യങ്ങൾ ഉണ്ട്. ഇത്തരം ബിസിനസ്സുകളുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നവരിൽ ചിലർ അൻവറിന്റെ കച്ചവട പങ്കാളികളുടെ എതിർചേരിയിലാണ് എന്നും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഈ നെക്സസ് മലപ്പുറം കേന്ദ്രീകരിച്ച കേരളത്തിനകത്തും പുറത്തും പല വൻകിട ഡീലുകളും നടത്തുന്നുണ്ടത്രേ. ഇതിൽ ചില ഇടപാടുകൾക്ക് ADGP പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അത് അൻവറിന്റെ ഇഷ്ടക്കാരുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ താല്പര്യങ്ങൾക്ക് വിരുദ്ധവുമാണെന്നുമാണ് ലഭ്യമാവുന്ന വിവരം. തന്റെ താല്പര്യങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നവരെ കാണേണ്ട രീതിയിൽ അൻവർ കണ്ടിട്ടുണ്ട്. പക്ഷേ അജിത് കുമാർ വഴങ്ങാൻ തയ്യാറായിരുന്നില്ലത്രേ. ഇതോടെ അൻവർ തന്റെ പരിഭവം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയിച്ചു. എന്നാൽ അവിടെ എല്ലാം എല്ലാമായി നിലകൊള്ളുന്ന മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ P Sasi Ajith കുമാറിനൊപ്പമാണ് നിലകൊണ്ടത്. മലപ്പുറം SP ആയിരുന്ന വിവാദ നായകൻ സുജിത് ദാസും സുജിത് കുമാറിന്റെ ഇഷ്ടക്കാരനുമാണ് അന്ന് മലപ്പുറത്ത് നിലകൊണ്ടത്. സുജിത്തിന്റെ ചില നീക്കുപോക്കുകളും അൻവറിനും കൂട്ടുകാർക്കും മലപ്പുറം ജില്ലയിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. അന്നും പരിഹാരം കാണാൻ അൻവർ സെക്രട്ടേറിയറ്റിൽ എത്തിയിരുന്നു. പക്ഷേ സംവിധാനങ്ങളെല്ലാം അജിത് കുമാറിനൊപ്പമായിരുന്നു നിലനിന്നത്. എന്നാൽ ഏറെ നാൾ നീണ്ട സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സുജിത് ദാസിനെ മലപ്പുറത്ത് നിന്ന് മാറ്റിയെങ്കിലും അൻവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. കാരണം സുജിത്തിന്റെ പിന്നാലെ അവിടെത്തിയ SP ശശീന്ദ്രനും അജിത് കുമാറിന്റെ സ്വന്തം ആളായിരുന്നു അത്രേ. ഏറെ നാൾ തൃശൂർ റേഞ്ച് IG ആയിരുന്ന അജിത് കുമാറിന് മലപ്പുറം ജില്ലയുടെ മുക്കും മൂലയും കാണാപ്പാടമാണ്. എവിടെ എന്ത് കള്ളക്കളികൾ നടന്നാലും അത് അദ്ദേഹം അറിയും. അതുകൊണ്ട് തന്നെ അൻവറിന്റെ മലപ്പുറത്തെ എല്ലാ ഇടപാടുകളും അജിത് കുമാറിന് ഹൃദ്യവുമാണ്. അൻവറിന്റെ കാർക്കശ്യവും മർക്കടമുഷ്ടിയും ചിലപ്പോഴെങ്കിലും അജിത് കുമാറിന്റെ മനസ്സിൽ ചില ഈഗോ ക്ലാഷിന് വഴിയൊരുക്കിയിട്ടുമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ അൻവർ അജിത് കുമാറിനെതിരായ നീക്കങ്ങൾ പലതും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടിരുന്നില്ല. അജിത്തിനെ പൂട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം വികൃതമാക്കുക എന്നത് മാത്രമാണ് ഏറ്റവും എളുപ്പവഴി എന്ന് തിരിച്ചറിഞ്ഞ അൻവർ അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ട് മാസങ്ങൾ ഏറെയായി. അതോടൊപ്പം തന്നെ ശശിയെയും വിവാദങ്ങളുടെ ഭാഗമാക്കാനും അതിലൂടെ മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുവാനും അൻവർ തീരുമാനിച്ചു. അത്തരത്തിൽ നടന്ന ആസൂത്രണങ്ങളുടെ പരിണിത ഫലമാണ് അൻവർ പൊട്ടിച്ച വിവാദ ബോംബുകൾ ഓരോന്നും. ആരും പാർട്ടിക്ക് അതീതരല്ല എന്ന ആദ്യ നാൾ ഉഗ്രശാസനം നൽകിയ പാർട്ടി സെക്രട്ടറി MV Govindan പിന്നീട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വിവാദം കൊടുമ്പിരി കൊള്ളുന്നിക്കെ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ തന്നെ വ്യക്തമാക്കിയെങ്കിലും പിന്നീട് ക്ലിഫ് ഹൌസിലേക്ക് മടങ്ങിയ അദ്ദേഹം സെക്രട്ടേറിയറ്റിലെത്തിയപ്പോൾ നിലപാട് മാറ്റിയിരുന്നു. MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ തന്നെ നിലനിർത്തുന്നതിലൂടെയാണ് മുഖ്യമന്ത്രി തന്റെ മലക്കം മറിച്ചിൽ സ്ഥിരീകരിച്ചത്. മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ട എന്ന് മുഖ്യമന്ത്രി അടിക്കടി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഭയക്കാൻ ധാരാളം കാരണങ്ങളുണ്ട് എന്നാണ് തലസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിലാണോ മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കാൻ മുതിർന്നത് എന്ന സ്വാഭാവികമായും സംശയം ഉണ്ടായേക്കാവുന്നതാണ്. മന്ത്രിമാർ ഉൾപ്പെടെ പല പ്രമുഖരുടെയും ഫോൺ കോളുകൾ അജിത് കുമാർ ചോർത്തിയിട്ടുണ്ട് എന്ന അൻവറിന്റെ ആരോപണം ഇതോടൊപ്പം ചേർത്തുവെച്ചാൽ പലതും വെളിവാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. BJP എന്ന് കേട്ടാൽ നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഹാലിളകുമെന്ന് അൻവറിന് നന്നായി അറിയാം. നിതിൻ ഗഡ്കരിയുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയും മലപ്പുറത്തുകാർക്കെതിരെ pinarayi ഹിന്ദു പത്രത്തിൽ നടത്തിയ പരാമർശവും തനിക്ക് ഗുണകരമാകുമെന്ന് അൻവറിന് നന്നായി അറിയാം. VD Satheesan മാത്രമാണ് കോൺഗ്രസ് അൻവറിന്റെ ശത്രു. ബാക്കിയുള്ളവരുമൊക്കെ അദ്ദേഹത്തിന് ഹൃദ്യമായ ബന്ധമുണ്ട്. നിലമ്പൂരിൽ ബക്രീദ് ദിനത്തിൽ രണ്ടവധി പ്രതീക്ഷിച്ചിരുന്നു. വെള്ളിയാഴ്ച കലണ്ടർ അവധിയും ശനിയാഴ്ച മുസ്ലിങ്ങൾക്ക് നിയന്ത്രിത അവധിയും നൽകാമായിരുന്നു. UDF ആയിരുന്നുവെങ്കിൽ രണ്ടവധി ഉറപ്പായിരുന്നു. ചീഫ് സെക്രട്ടറി തീരെ പൊളിറ്റിക്കൽ അല്ലാതെ നൽകിയ നോട്ടാണ് മുഖ്യമന്ത്രി പാസാക്കിയത്. ഒരല്പം ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇപ്രകാരം ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുക്കില്ലായിരുന്നു. മുമ്പ് pinarayi സർക്കാർ ഇങ്ങനെയായിരുന്നില്ല എന്ന് മുസ്ലിം ഘടകങ്ങൾ തന്നെ പറയുന്നുണ്ട്. മന്ത്രിസഭയുടെ അവസാന പാദത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രി ആകെ മാറിയതായി അവർ പറയുന്നു. ചിലരാകട്ടെ മുഖ്യമന്ത്രിക്ക് പണി കിട്ടിയതായി വിശ്വസിക്കുന്നു. ഒടുവിൽ മന്ത്രി റിയാസ് ഇടപെട്ടാണ് കോളേജുകൾക്കും സ്കൂളുകൾക്കും ഇന്ന് അവധി വാങ്ങി നൽകിയത്. അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റിയ ഫ്ലാഷ് ന്യൂസുകൾ ചാനലുകൾ കാണിക്കുമ്പോൾ ഇലക്ഷനിൽ കാണിച്ചു തരാം എന്നായിരുന്നു പ്രേക്ഷകരുടെ കമന്റ്. സ്വരാജ് വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. അൻവർ മത്സരത്തിലെത്തിയതോടുകൂടി സ്വരാജിനുള്ള ആത്മവിശ്വാസവും നഷ്ടമായി. അൻവർ ജയിക്കുമെന്ന് വരെ നിലമ്പൂരിൽ ശ്രുതി ഉയരുമ്പോൾ സ്വരാജിന്റെ ഹൃദയമിടിപ്പ് ഉണ്ട്. ആര്യാടൻ ഷൗക്കത്തിനാകട്ടെ പരാജയം പുത്തരിയല്ലാത്തത് കാരണം ബുദ്ധിമുട്ടുമില്ല. നിലമ്പൂരിൽ CPM ജയിക്കണമെന്ന വാശി പ്രവർത്തകർക്കില്ല. CPM പ്രവർത്തനം വിപുലീകരിക്കുന്നുമില്ല. ഇതിനിടയിലാണ് ബക്രീദ് അവധിയും rajbhavan വിവാദവും വന്നു ചേർന്നത്. ഗവർണറുടെ വസതിയിലെ ചിത്രത്തിൽ തൊടാൻ മന്ത്രിപാദിന് അധികാരമില്ല. ഇനി മുതൽ rajbhavan ഇൽ governor സർക്കാർ പരിപാടി അനുവദിക്കുകയുമില്ല. എന്നാൽ ഈ ഇലക്ഷൻ കാലത്ത് തന്നോട് ഈ ചതി വേണ്ടായിരുന്നു എന്നാണ് സ്വരാജ് പറയുന്നത്.